ഒരു ദിവസം 45,000 രൂപ, നിന്നത് 50 ദിവസം. ബിഗ് ബോസ് പ്രതിഫലം വെളിപ്പെടുത്തി മഞ്ജു പത്രോസ്. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ മേഖലകളിലുള്ള ഒരു കൂട്ടം മത്സരാർത്ഥികളാണ് ബിഗ് ബോസിൽ ഉണ്ടായിരിക്കുക. സിനിമ, സീരിയൽ, വൈറൽ താരങ്ങൾ, കായികം, സംഗീതം, കോമഡി തുടങ്ങിയ മേഖലകളിലുള്ളവരായിരിക്കും ഇവർ. സമീപകാലത്തായി ഒരു കോമണർ മത്സരാർത്ഥിയും ഷോയിലുണ്ടാകും. ഇവർക്കെല്ലാവർക്കും ഒരു നിശ്ചിത പ്രതിഫലം നൽകും. ഓരോ ദിവസമാകും പ്രതിഫലം ലഭിക്കുന്നത്. ഇത്തരത്തിൽ ആ മത്സരാർത്ഥി എത്ര ദിവസമാണോ ബിഗ് ബോസ് ഷോയിൽ നിൽക്കുന്നത് അത്രയും ദിവസം അവർക്ക് പ്രതിഫലം ലഭിക്കും. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം ഷോയിൽ തനിക്ക് ലഭിച്ച പ്രതിഫലം എത്രയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി മഞ്ജു പത്രോസ്. ഒരു ദിവസം തനിക്ക് 45,000 രൂപയാണ് ലഭിച്ചിരുന്നതെന്ന് മഞ്ജു വെളിപ്പെടുത്തുന്നു. ആ കാശൊക്കെ കൊണ്ടാണ് പുതിയ വീട് വെച്ചതെന്നും താരം കൂട്ടിച്ചേർത്തു. എനിക്ക് അന്ന് ഒരു ദിവസം 45,000 രൂപയായിരുന്നു ലഭിച്ചത്. അന്ന് ദിവസേനയായിരുന്നു പേയ്മെന്റ്. ആ പൈസ കൊണ്ട് ഞാനൊരു ലക്ഷപ്രഭുവുമായില്ല. അതുകൊണ്ട് വീട് വെച്ചു. 50-ാമത്തെ ദിവസമാണ് ബിഗ് ബോസിൽ നിന്നും ഞാൻ എവിക്റ്റ് ആകുന്നത് എന്നായിരുന്നു മഞ്ജു പത്രോസിന്റെ വാക്കുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ 2-വിലെ മത്സരാർത്ഥിയായിരുന്നു മഞ്ജു പത്രോസ്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7 ആണ് അടുത്തിടെ കഴിഞ്ഞത്. ആർട്ടിസ്റ്റും തിരുവനന്തപുരം സ്വദേശിയുമായ അനുമോളായിരുന്നു ടൈറ്റിൽ വിന്നറായത്. രണ്ടാമത് കോമണറായ അനീഷ് എത്തിയപ്പോൾ നവാസ്, നെവിൻ, അക്ബർ എന്നിവരും യഥാക്രമം 2ഉം 3ഉം 4ഉം റണ്ണറപ്പുകളായി മാറി. അനുമോൾ ഷോ വിജയിക്കാൻ കാരണം PR വർക്കാണെന്ന ആരോപണങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അനുവിനെ ബാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഉദ്ഘാടനവും മറ്റുമായി അനുമോൾ മുന്നോട്ടു പോവുകയാണ്.